48 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ വേണം കൂടുതൽ ശ്രദ്ധിക്കാൻ. കാരണം അവരുടെ ആരോഗ്യ കാലം എന്താണ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നേരെയാക്കുക, അല്ലെങ്കിൽ അതിന് നല്ലൊരു മറുപടിയായിട്ട് സാറ് പറയുന്നതായിരിക്കും. അപ്പോൾ വിഷുഫലം 48 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം, കാരണം അവരുടെ സമയം തീരുകയാണ്. അപ്പം ഇനിയുള്ള കാലം എങ്ങനെ നന്നാക്കുക എന്നുള്ള കാര്യം പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ സാർ?
ഇപ്പോൾ 48 വയസ്സിന് മുകളിലുള്ള ഒരു കൂടുതൽ ശ്രദ്ധിക്കണം കുട്ടി പറഞ്ഞ പോലെ തന്നെ. കാരണം എന്താ, നമുക്ക് എന്ത് 20 ഏത് 30 ഇരുത്തം 40. എന്ത് 20 എന്ന് പറഞ്ഞാൽ 20 വയസ്സുള്ള ഒരു യുവാവിനോട് എന്താടാ എന്ന് ചോദിക്കുക, നമ്മൾ ചോദിക്കണ്ട, വെറുതെ വഴി കണ്ടിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയാൽ പറയും എന്ത് ചെയ്യുന്നു ചോദിക്കും. കാരണം എന്താ, എന്ത് നേരിടണം എന്നുള്ള ചങ്കൂറ്റം, അത്രയും ചോര തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എന്ത് 20. ഏത് 30, ഏത് 30 എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുത്തനോട് ചോദിക്കുകയാണ് ഏതാടാന്ന് ചോദിച്ചാൽ തിരിച്ചപ്പം തന്നെ ചോദിക്കും ഏതാണെന്ന് ചോദിക്കും, നീ ആരാടാന്ന് ചോദിക്കും. അത് 30. 40 വയസ്സായാലോ 40 ഇരുത്തം 40. അപ്പോൾ ഒരു ഇരുത്തം വന്നു. അതായത് ഒരാൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പഴയകാല ചരിത്രങ്ങളൊക്കെ നോക്കിയാൽ 4 കാലഘട്ടമായിട്ടാണ് കടന്നു പോകുന്നത്. ഒരു മനുഷ്യ ജീവിതം 4 കാലഘട്ടമായിട്ട് കടന്നു പോകുമ്പോൾ ബ്രഹ്മചര്യാശ്രമമുണ്ട്, പിന്നെ ഗൃഹസ്ഥാശ്രമമുണ്ട്, പിന്നെ വാനപ്രസ്ഥമുണ്ട്, അതുകൂടാതെ സന്യാസമുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ബ്രഹ്മചര്യാശ്രമം എന്ന് പറയുന്നത് 25 വയസ്സ് വരെയാണ്. അപ്പോൾ 25 വയസ്സാകുമ്പോൾ ഒരാൾ വിവാഹം കഴിക്കണം, അതാണ് പണ്ടത്തെ ഒരു കണക്ക്. അപ്പോൾ 25 വയസ്സ് മുതൽ അയാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും 26-ാമത്തെ വയസ്സിലൊരു ആദ്യത്തെ സന്താനം ഉണ്ടാകും. അപ്പോൾ 40 വയസ്സാകുമ്പോഴേക്കും സന്താനത്തിന് ഏകദേശം 14 വയസ്സായിട്ടുണ്ടാകും. അപ്പോൾ ഇരുത്തം വന്നു കഴിഞ്ഞു. കാരണം എന്താ, അയാൾക്ക് സ്വന്തമായിട്ട് വീട് വേണം, അല്ലെങ്കിൽ വീടുണ്ടാകും. പിന്നെ അതുപോലെ കുട്ടികളെ പഠിപ്പിക്കണം, അവർക്ക് അതുപോലെ സാമ്പത്തിക ഇനിയുള്ള കാലത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതാണ് ഇരുത്തം. പിന്നെ ഇത്രയും കാലം ജീവിച്ച് 40 വർഷം ജീവിച്ചൊരു അനുഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ വന്നിട്ട് എന്താടാ ഏതാണെന്ന് ചോദിക്കുമ്പോൾ പതുക്കെ ഒന്ന് ആലോചിക്കും, ഈ വന്നിരിക്കുന്ന ആളോട് വല്ലതും പറയണോ, പറയേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് വല്ല ആവശ്യമില്ലാത്ത പുലുവാല് പിടിക്കണോ. അപ്പോൾ അതെല്ലാം ചോദിക്കേണ്ട ആ ഒരു പ്രായം 40 വയസ്സായി. അപ്പോൾ 40, ഇതിപ്പോൾ നമ്മൾ പറയും 48 വയസ്സാണ്. അപ്പോൾ 48 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് 50 വയസ്സ്. 50 വയസ്സാകുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് എത്തി. വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ 25 വയസ്സിൽ ബ്രഹ്മചര്യാശ്രമത്തിൽ കല്യാണം കഴിച്ച ഒരാൾ, അതായത് ബ്രഹ്മചര്യം കഴിഞ്ഞപ്പോൾ തന്നെ ഗൃഹസ്ഥാശ്രമ സമയത്ത് കല്യാണം കഴിച്ചു. അപ്പോൾ അയാൾക്ക് സന്താനമുണ്ടായി. 50 വയസ്സാകുമ്പോൾ അയാളുടെ സന്താനവും കല്യാണം കഴിച്ച സമയമായി. അപ്പോൾ പലരും ആ സമയത്ത് ചിലപ്പോൾ സ്വന്തമായിട്ട് വീടുണ്ടാവില്ല, കടക്കണിയിൽ പെട്ടിട്ടുണ്ടാവും, മകളെ കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പൈസയില്ല. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ വീർപ്പ് മുട്ടുന്നൊരു കാലഘട്ടമാണ് ഈ 48-50 വയസ്സെന്ന് പറഞ്ഞാൽ. അത് തന്നെ സ്റ്റഡിയായി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഭയപ്പെടേണ്ട, അല്ലാത്ത ആളെ സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ അറ്റാക്ക് വന്നൊക്കെ മരിച്ചു പോകണതൊക്കെ ഇങ്ങനെയുള്ള ജീവിത പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിട്ട് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന 48 വയസ്സിന് മുകളിലുള്ളവരുടെ വിഷുഫലം പറയുമ്പോൾ, അതേപോലെ തന്നെ കാൽചിന്തന മെത്തേഡൊക്കെ പറയുമ്പോൾ അവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറുപ്പക്കാർക്ക്
അല്ല, അവരുടെ വിഷുഫലം ഇനി പറയുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അല്ലേ, നല്ല കാലം ഇനിയും വരാം.
നല്ല കാലം ഇനി വരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ കടത്തിൽ പെട്ടെടുക്കുകയാണെങ്കിൽ ഈ കടത്തിൽ നിന്ന് കര കയറിയാലേ അവർക്ക് അടുത്ത കാലത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അവർ ഈ 48 വയസ്സിന് മുകളിലുള്ളവർ തീർച്ചയായിട്ടും, അതായത് മറ്റുള്ളവർക്ക് പറയുന്നതിനേക്കാളും കൂടുതൽ അവരാണ് കൂടുതൽ കെയർ ചെയ്യേണ്ടത്. കാരണം ജീവിതത്തിൽ രക്ഷപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് അധികം പേടിക്കണ്ട. പക്ഷേ എന്നാലും രക്ഷപ്പെട്ടു ഇപ്പോൾ അവരുടെ കുട്ടികൾക്ക് മാനസിക വിഭ്രാന്തി പിടിപെട്ടു, അവർ ആശുപത്രി കൊണ്ട് ചികിത്സിച്ച് മാറുന്നില്ല. അപ്പോൾ അവർ കരുതാണ് ഇനി ജീവിതകാലം മുഴുവൻ ഈ കുട്ടീനെ കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല, ആൺകുട്ടിയാലും പെൺകുട്ടിയാലും വിവാഹത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവർക്കതൊരു വലിയ ദുഃഖമായിട്ടായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കതിനെല്ലാം സൊല്യൂഷനുണ്ട്. ഇപ്പോൾ മാനസിക വിഭ്രാന്തിയിൽപ്പെട്ട് ആശുപത്രിയിൽ പോയിട്ട് മെൻ്റൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ആളുകളെ പോലും നമ്മളിവിടെ പൂജയിലൂടെ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ പല പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ കൊണ്ട് കിടത്തി എന്നിട്ടൊരു മാറ്റമില്ലാത്തവർക്ക് മദ്യപാനമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പൂജാ സംവിധാനം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ പലരും കരുതുന്ന ജ്യോതിഷം പൂജ എന്ന് പറയുമ്പോൾ ഈ ആളുകളെ പറ്റിക്കാനുള്ളൊരു സമ്പ്രദായം, ആ ഒരു ചിന്താധാരയിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം.
മറ്റുള്ളവരുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു നാളിനെ കുറിച്ച് മാത്രം എന്താണ് പ്രസൻറ്റ് ചെയ്ത് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇന്നതാണ് ഇന്നത്. പക്ഷെ സാറിൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് പറയും.
നമുക്ക് 27 നാളുകളെ കുറിച്ച് കൃത്യമായിട്ട് പറയും, മുന്നറിയിപ്പുകളുണ്ട്. അപ്പോൾ ഒരു വലിയ മഴക്കാലം വരാൻ പോകുന്നു, അപ്പോൾ ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ കുട ചൂടണം, അതേപോലെ ശുചിത്വം അടുത്തുള്ള നമ്മുടെ ഏരിയകളെല്ലാം ശുചിയായിട്ട് പാലിക്കണം. അതേപോലെ തന്നെയാണ് നമ്മളിനി ചെയ്യാൻ പോകേണ്ട വഴിപാടുകൾ. ഈ വർഷം നമ്മളൊന്നും ചെയ്യേണ്ട, അതായത് നിത്യവൃത്തിക്കുള്ള ജോലികൾ ചെയ്യുക, അല്ലാത്ത ജോലികൾ ചെയ്യേണ്ട, വലിയ പ്രൊജക്റ്റൊന്നും ഏറ്റെടുക്കരുതെന്ന് പറയുന്നത് ആ സമയത്ത് എത്ര കണ്ട് നമ്മൾ പൈസ ഡംപ് ചെയ്താൽ അതെല്ലാം നമുക്ക് കടലിൽ കായം കലക്കിയ പോലെ പോകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും 48 വയസ്സിന് മുകളിലുള്ളവർ ഈ വീഡിയോ വളരെ ശ്രദ്ധയോട് കേൾക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും 27 നാളുകളെക്കുറിച്ച് അതിലേക്ക് പോകാം. അപ്പോൾ 27 നാളുകൾ പറയുമ്പോൾ കാൽചിന്തന മെത്തേഡാണ്. കാൽചിന്തന മെത്തേഡ് പറയുമ്പോൾ മേട ചിങ്ങ ധനു എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതായത് മേട ചിങ്ങ ധനു നിങ്ങൾ വേറെ രീതിയിൽ കേട്ടിട്ടുണ്ടാവില്ല, എൻ്റെ സ്ഥിരം പ്രേക്ഷകർ മാത്രമേ ഇത് കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ മേടം രാശിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഇവിടെ ജന്മാനുജന്മ നാളുകളാണ് പറയുന്നത്. അതായത് അശ്വതി നാളിൻ്റെ അനുജന്മ നാളുകളാണ് മകവും മൂലവും. അതുപോലെ മകത്തിൻ്റെ മൂലവും അശ്വതിയും, മൂലത്തിൻ്റെ അശ്വതിയും മകവും. അതേപോലെ തന്നെയാണ് ഭരണി നാളിൻ്റെ ഭരണിപൂരം പൂരാടം, കാർത്തികയുടെ കാർത്തിക ഉത്തരം ഉത്രാടം, രോഹിണിയുടെ രോഹിണി അത്തം തിരുവോണം, മകേരത്തിൻ്റെ മകേരം ചിത്തിര അവിട്ടം, തിരുവാതിര ചോതി ചതയം, പുണർതം വിശാഖം പൂരുട്ടാതി, പൂയം അനിഴം ഉത്രട്ടാതി, ആയില്യം തൃക്കേട്ട രേവതി. ഇങ്ങനെയാണ് 9 നാളുകൾ കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജന്മാനുജന്മ നാളുകളായിരിക്കും പറയുക. അതേപോലെ തന്നെ മേട ചിങ്ങധനു മുമ്പ് നമ്മൾ പറയുമ്പോൾ 2.25 നക്ഷത്രങ്ങൾക്ക് ഓരോ രാശി പറഞ്ഞു. ഇവിടെ ആകെ നമുക്ക് മറ്റേ 12 രാശി പറഞ്ഞു. ഇവിടെ ഈ 27 നാളുകൾക്ക് കൂടി ആകെ 3 രാശി മാത്രമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റേത് 12 രാശി ഉപയോഗിച്ചിട്ടാണ് 27 നാളുകളുടെ ഫലം നമ്മൾ പറയുന്നത്. ഇത് 3 രാശി മാത്രമേ ഇവിടെ ഉപയോഗിക്കുകയുള്ളൂ. ആ രീതിയിലേക്ക് കണക്കൂട്ടി നോക്കുമ്പോൾ ഈ 48 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കറക്റ്റായിരിക്കും നമ്മുടെ പ്രവചനങ്ങൾ, വിഷുഫലമായാലും വ്യാഴമാറ്റമായാലും. ഈ വിഷുഫലത്തേക്കാൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വ്യാഴമാറ്റമാണ്. അപ്പോൾ വ്യാഴമാറ്റം വരാൻ പോകുന്നത് നമുക്ക് മെയ് 1-ാം തീയതിയാണ്. അത് തന്നെ മേടം 18-ാം തീയതിയാണ്, ഉച്ചയ്ക്കാണ് വ്യാഴമാറ്റം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ നമുക്ക് വിഷുഫലത്തിലേക്ക് പോകാം. അപ്പോൾ വിഷുഫലം പറയുമ്പോൾ അശ്വതി മകം മൂലം ചേർന്ന ജന്മാനും ജന്മനാളുകൾക്ക് മേടൻ രാശിയാണ് നമുക്കിപ്പോൾ രാശി കണക്കാക്കുന്നത്. അപ്പോൾ മേടൻ രാശിയിലേക്കാണ് സൂര്യൻ വരുന്നത്. സൂര്യൻ ഉച്ചം ചെയ്ത് വരുമ്പോൾ അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴം നിൽക്കുമ്പോൾ ഒരു രാശി പിന്നീട് 12-ൽ സർവനാശ സമയത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് വിഷുഫലം അവർക്ക് വളരെ മോശമാണ്. കാരണം ഗുണകരമായിട്ട് വരണത് ഈ പറയുന്ന മെയ് 1-ാം തീയതി മുതൽ അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതുവരേക്ക് ഇപ്പോൾ ഉള്ള ആ പ്രശ്നങ്ങൾ തന്നെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അവർക്കുള്ള ഏറ്റവും വലിയ ആശ്വാസം ഈ വിഷു അവർക്ക് സമ്മാനിക്കുന്നത് ഈ മെയ് 1-ാം തീയതി മുതൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ ഉണ്ടായിരുന്ന, അതായത് നമ്മളിപ്പോൾ ഒരു കൊടും ചൂടിൽ നിന്ന് ഒരു AC റൂമിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുളിർമ, അതാണ് അവർക്ക് വ്യാഴം മാറുമ്പോൾ അവരുടെ ജീവിതത്തിൽ മെയ് 1-ാം തീയതി മുതൽ വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ അതുവരേക്കുള്ള വിഷുഫലം അവർക്ക് മോശമായിട്ട് കടന്നു വരും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക് വെള്ളം നിവേദനം നടത്തുക. അതുപോലെ 12-ൽ നിൽക്കുന്ന രാഹുവിന് വേണ്ടിയിട്ട് സർപ്പത്തിന് നൂറുമാലം നടത്തുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കുടക്കീഴിലായിട്ട് ചെയ്യുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ വഴിപാട് ചെയ്താൽ പോലും ഏതൊരു മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ തിരികെ എത്താൻ സാധിക്കും. ഇപ്പോൾ മരണത്തിലേക്ക് പോകുന്ന ആളുകൾ വരെ നമുക്കിപ്പോൾ രാത്രിയൊക്കെ ചിലപ്പോൾ 10 മണിയാകുമ്പോൾ ഫോൺ വരും, എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്കിവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാദേവനുണ്ട്. ഈ മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പൂർണ്ണ പ്രദക്ഷിണം ഭഗവാന് നടത്താം. അപ്പോൾ ഭഗവാൻ ഒരു 108 കുടം ജലധാര വാദ്യമേളനോട് തർപ്പണം ചെയ്യൂ എന്ന് പറയുമ്പോൾ അവരനുസരിക്കാൻ തയ്യാറാണെങ്കിൽ അയാൾ മരിക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഭരണിപൂരം പുരാണം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് അവർക്ക് ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ അവരെ സംബന്ധിച്ചും അവർക്ക് വിഷുഫലം മോശം തന്നെയാണ്. കാരണം ലഗ്നാധിപനായിരിക്കുന്ന സൂര്യനാണ് ബാധാരാശിയായിരിക്കുന്ന മേടത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അവർക്കും വിഷുഫലം മോശമായിട്ട് തന്നെ കടന്നു വരും. 48 വയസ്സ് മുതലുള്ളവർക്കും വളരെ മോശമായിരിക്കും വിഷുഫലം. പക്ഷേ അവർക്ക് വളരെ പ്രതീക്ഷയുണ്ട്, മെയ് 1-ാം തീയതി വ്യാഴം മാറുമ്പോൾ അവർക്ക് പിന്നെയുള്ള കാലഘട്ടം ഒരു വർഷം ഗംഭീരമായിട്ട് ഇത്രയും കാലം അനുഭവിച്ച എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ളൊരു മോചനമാണ്. അതായത് 48 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഒരുമാതിരി എല്ലാവർക്കും ഈ വിഷുഫലം കഴിഞ്ഞ് വ്യാഴമാറ്റം വരുന്ന സമയത്ത് വളരെ ഗംഭീരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ഒരു ബോണസ് പോയിൻ്റാണ് ഈ ഒരു വർഷം. ഈ 2024 മെയ് മുതൽ 2025 മെയ് വരെയുള്ളൊരു കാലഘട്ടം ഈ 48 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു അവസരം. അതായത് ഇടയ്ക്ക് ഒരു ബോണസ് പോയിൻ്റ് കൊടുക്കും എന്ന് പറയുന്ന പോലെ ഈശ്വരൻ ഒരു ബോണസ് പോയിൻ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഭരണി പൂരം പോരാടങ്ങാർക്ക് വിഷുഫലം മോശമായിരിക്കും, പക്ഷേ മെയ് 1-ാം തീയതി മുതൽ ഗംഭീരമായ മാറ്റം ഉണ്ടാകും.
പിന്നെ കാർത്തിക ഉത്തരം ഉത്രാടം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് 48 വയസ്സിന് മുകളിലുള്ളവർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലം വളരെ ഗംഭീരമാണ്. ഇനി വരാൻ പോകുന്നതും, അതായത് വ്യാഴമാറ്റവും ഇവർക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇപ്പോൾ അവർ 60-ൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്, അത് അവർക്ക് 100 100-ലേക്ക് അവരുടെ ജീവിത വാഹനം ഓടിക്കയറാൻ പോകണം. അപ്പോൾ അത്രയും ഗംഭീരമായ ഒരു വിഷുഫലവും അതേപോലെ തന്നെ വ്യാഴമാറ്റവുമാണ് കാർത്തിക ഉത്തര ഉത്രാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. 48 വയസ്സിന് മുകളിലുള്ളവർക്ക് വളരെ ആശ്വാസത്തിനുള്ള വളരെ വളരെ അനുഭവങ്ങളിലേക്കാണ് അവർക്ക് എത്താൻ സാധിക്കുന്നത്. പിന്നെ രോഹിണി അത്തം തിരുവോണം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് ഇപ്പോൾ വിഷുഫലം മോശമാണ്. അവർക്ക് ഈ പറയുന്ന മെയ് 1-ാം തീയതി മുതൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതുവരേക്കും ഇത്രയും നാൾ ഇത്ര അനുഭവിച്ചു. അപ്പോൾ അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇനി വരുന്ന ഒരു 17 ദിവസത്തിൻ്റെ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ വ്യാഴം മാറി കഴിഞ്ഞാൽ 16 ദിവസം കൂടി അതിനൊന്ന് ക്ഷമയോട് നിൽക്കണം. എന്തായാലും ഒരു മാസം കഴിയുമ്പോൾ അവർക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ രോഹിണി അത്തം തിരുവോണം നക്ഷത്രക്കാർ 48 വയസ്സിന് മുകളിലുള്ളവർക്കും വിഷുഫലം ഇപ്പോഴത്തേക്ക് മോശമായിരിക്കും. പക്ഷേ പിന്നീട് വളരെ നല്ല മാറ്റം ഉണ്ടാകും. മകരം ചിത്ര അവിട്ടം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് ചിങ്ങൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ അവർക്കും വിഷുഫലം മോശം തന്നെയാണ്. പക്ഷേ വ്യാഴമാറ്റം വരുമ്പോൾ അവർക്ക് ഗംഭീരമായ അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് തിരുവാതിര ചോതി ചതയം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് അവർക്ക് ധനുരാശിയായിട്ടാണ് കണക്കാക്കുന്നത്. മേട ചിങ്ങ ധനുവിൽ ധനുവായിട്ട് കൂട്ടുമ്പോൾ അവർക്ക് വിഷുഫലം ഗംഭീരമായിരിക്കും. ഗംഭീരമായ അനുഭവങ്ങൾ, അതായത് 9 നക്ഷത്രക്കാർക്കാണ് ഈ വിഷുഫലം ഗംഭീരമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് അതിൽ പെട്ട നക്ഷത്രങ്ങളാണ് തിരുവാതിര ചോതി ചതയം ചേർന്ന ജന്മാനുജന്മ നാളുകൾ. അടുത്തായിട്ട് വരുന്നത് പുണർതം വിശാഖം പൂരിട്ടാതി ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ അവർക്ക് വിഷുഫലം മോശമാണ്. പക്ഷേ പ്രതീക്ഷ വളരെ നൽകിക്കൊണ്ട് ചിങ്ങം പ്രതീക്ഷ വളരെ നൽകിക്കൊണ്ട് മെയ് 1-ാം തീയതി, അതായത് മേടം 18-ാം തീയതി വ്യാഴം മാറുമ്പോൾ അവർക്ക് നല്ല ശുഭപ്രതീക്ഷയ്ക്കുള്ള വകുപ്പാണ് വരുന്നത്. നല്ല രീതിയിലേക്ക് തന്നെ വ്യാഴമാറ്റം അവരെ സഹായിക്കും. അപ്പോൾ വിഷുഫലം അവർക്ക് മോശമായിട്ടാണ് കടന്നു വരുന്നത്. പൂയ മനിയുടെ ഉത്രട്ടാതി ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് ചിങ്ങൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ചിങ്ങൻ രാശിയിലുള്ളവർക്ക് വിഷുഫലം മോശമായിരിക്കും. പക്ഷേ ഈ പറയുന്ന മെയ് 1-ാം തീയതി മുതൽ അവർക്ക് ഗംഭീരമായ മാറ്റം ഉണ്ടാവും. ആയില്യം തൃക്കേട്ട രേവതി ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് വിഷുഫലം വളരെ ഗംഭീരമായിരിക്കും. അവരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം വളരെ ഗംഭീരമായിരിക്കും. അതേപോലെ വിഷുഫലവും വളരെ ഗംഭീരമാണ്. ഇനിയുള്ള കാലം എല്ലാം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും.
സാറ് പറഞ്ഞ പോലെ വേഴമാറ്റം എന്ന് പറയുന്നത് ഓരോ വർഷമൊക്കെയാണ്. എന്നാൽ ജനിച്ച മുതൽ കഷ്ടം ദുരിതം ഒക്കെ അനുഭവിക്കുന്ന പല ആൾക്കാരും നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോഴും കാണുന്നുണ്ട്. എനിക്ക് അറിയുന്ന കുറേ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അവർക്കൊരു പരിഹാരം എന്ന രീതിയിൽ എന്തൊക്കെയാണ് സാറിന് പറയാനുള്ളത്?
ഈ നക്ഷത്രങ്ങൾ ദശാകാലങ്ങൾ തരും. ദശാകാലങ്ങളനുസരിച്ച് നമുക്ക് നല്ല കാലമാണ് എന്ന് പറയുമ്പോൾ കിട്ടാണ്ട് പോകുന്നുണ്ടോ, അതൊരു മോശം കാലമാകുമ്പോൾ അതിൻ്റെ പരിഹാരം ചെയ്യണം. അങ്ങനെ പരിഹാരം ചെയ്ത് നമുക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഈ നല്ല കാലം വരും, ഇത് മിക്സായിട്ട് വരും. കുറച്ച് കാലം നല്ല സമയം വരും, പിന്നെ കുറച്ച് മോശം, പിന്നെ വീണ്ടും നന്നാവും. അപ്പോൾ അങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ ജനിച്ചപ്പോൾ മുതൽ എന്തൊക്കെ തൊഴിൽ ചെയ്തിട്ടും ചിലപ്പോൾ വലിയ പൊക്കത്തേക്ക് പോയിട്ട് പിന്നെ ചിതറിച്ച് പോകുന്ന പോലെ ഇട്ട് കളയുക. അപ്പോൾ അങ്ങനെയുള്ള ദുരനുഭവങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. തീർച്ചയായിട്ടും അവരെല്ലാം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. കാരണം എന്തുകൊണ്ടാണ് തകർന്നടിയുന്നത്, അതിനൊരു കാരണമുണ്ടാവും. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തു, ലോൺ എടുത്ത് നമ്മൾ അടയ്ക്കാതിരുന്ന എന്ത് സംഭവിക്കും?
ബാങ്ക് നമ്മളെ ജപ്തി ചെയ്യും അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുന്നത് ബാങ്ക് വില്ലനാണ്, അതുകൊണ്ട് നമുക്ക് കോടതിയിൽ കേസിന് പോകാൻ പറ്റുമോ? കേസിന് പോകാൻ പറ്റില്ല. കാരണം എന്താ? നമ്മളാണ് പൈസ അടയ്ക്കുന്നത്, നമ്മളാണ് തെറ്റ് ചെയ്തത്. അതേപോലെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർ മരിച്ച നാളിൻ്റെ അത് കൃത്യമായിട്ട് നമ്മൾ ശ്രാദ്ധബലി ഇടണം. അപ്പോൾ ശ്രാദ്ധബലി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ പിതൃക്കൾ നമ്മളെ ഭയങ്കരമായിട്ട് സഹായിക്കും. മറിച്ച് നമ്മൾ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഇവർ നമുക്ക് ഉപദ്രവമായിട്ട് മാറും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ചിലർ പറയും ഇതിനൊക്കെ ആവാഹിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഇരുത്തിയാൽ മതി, ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം അവസാനിച്ചു, ഇനി തിരിഞ്ഞ് നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? നമുക്ക് വിശക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം തന്നെ കഴിക്കണം. അതിന് പകരമായിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ഭക്ഷണം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ വിശപ്പ് മാറുമെന്ന് വെച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പോൾ അതേപോലെ നമ്മൾ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങാൻ പാടില്ല. അപ്പോൾ മുടങ്ങിപ്പോയവർക്ക് നമുക്കിവിടെ വന്ന പ്രായശ്ചിത്ത ബലി ഇടാം. അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ 3000 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ എത്ര വിശ്വാസിയാണെങ്കിലും വിശ്വാസി അല്ലെങ്കിലും ഈ പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വിശ്വാസിയായിട്ട് തന്നെ പിന്നാലെ വരാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിലാണ്, വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂരാണ്. അവിടെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവതകളുണ്ട്. അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ പിന്നാലെ കാണിക്കും. അപ്പോൾ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവിടെ എത്തിയിട്ട് ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുക. എനിക്കതൊന്നും അറിയില്ലായിരുന്നു, എൻ്റെ അറിവില്ലായ്മ പൊറുക്കണം, എനിക്ക് ജീവിതം രക്ഷപ്പെട്ടേ മതിയാകൂ. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് നമ്മൾ ഈശ്വരൻ നൽകുക എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലേക്ക് ഒരു നിധികുംഭം മുകളിൽ നിന്നിട്ട് തരല്ല ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ബുദ്ധി ഉണരും, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു വഴിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വഴി അവിടേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൗണ്ടറിൽ നിന്ന് തന്നെ നമുക്ക് 100 രൂപ കൊടുത്താൽ ഒരു ചരട് കിട്ടും, 100 രൂപയുള്ളൂ. അത് കൊറിയറായിട്ട് അയക്കുമ്പോൾ 150 രൂപ. ഈ ചരട് ധരിച്ചു കഴിഞ്ഞാൽ 27 ദിവസം വരെ അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. 27 ദിവസത്തിനുള്ളിൽ എവിടെയെങ്കിലും കിട്ടുന്ന ജോലി, അല്ലാതെ ഇന്നത് ജോലി തന്നെ വാശി പിടിക്കണ്ട, ആദ്യമായി കിട്ടുന്ന ജോലിക്ക് ജോയിൻ ചെയ്യുക. അതിലൂടെ വരുമാനം കിട്ടി കഴിയുമ്പോൾ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങുക. ഏലസിന് 5000 രൂപ ചാർജ് ചെയ്യും. കാരണം ഒന്നും ഫ്രീ കൊടുക്കാൻ പറ്റില്ല. കാരണം ഇവർക്ക് ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരാൾ ഭഗവാന്മാരുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പിന്നെ ഒരു ചരട് ജപിച്ച് കെട്ടി അതിനുശേഷം ഭഗവാനാണ് ശരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ ഒരു 5000 രൂപ എടുത്തിട്ട് ഒരു ഗണപതി ഏലസ് വാങ്ങുക. ആ ഏലസ് വാങ്ങി ധരിച്ച് അതിൽ പറയുന്ന ചിട്ടവട്ടം കൃത്യമായിട്ട് പാലിച്ച് എല്ലാ മാസത്തിലും ഇവിടെ പേരമംഗലത്തപ്പൻ്റെ അടുത്തെത്തി മഹാഗണപതി 11 തൃക്കരങ്ങളോടുള്ള ഗണപതിയുടെ അടുത്ത് വന്ന് ഗണപതി ഹോമത്തിൽ അക്ഷതം തലയ്ക്ക് ഒഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കണം, എനിക്ക് ജീവിതം തിരിച്ചു കിട്ടിയാൽ മതിയാവുമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പോകുമ്പോൾ ചിലർക്ക് ഒറ്റ മാസം കൊണ്ട് തന്നെ ആവാഹന പൂജയ്ക്ക് എത്താൻ സാധിക്കും. അതിനിവിടെ ആവാഹന പൂജ നമ്മൾ 56,000 ചാർജ് ചെയ്യുന്നുണ്ട്.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ഒരുപാട് സ്ഥലത്തുനിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്, വിദേശ വനിതകൾ വരാറുണ്ട്. അവരുടെയൊക്കെ അനുഭവസാക്ഷി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുന്ന ആളുകളുണ്ട്. ഈ സൊല്യൂഷൻ കിട്ടാതെ ഒരുപാട് ആൾദൈവങ്ങളുടെ അടുത്ത് ഒരുപാട് സന്യാസാശ്രമങ്ങളിലൊക്കെ പോയിട്ട് അവരുടെയൊക്കെ അടിമകൾ പോലെ അവരവിടെ ചെന്ന് കഴിയുമ്പോൾ ആത്മീയത എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. കാരണം ജനങ്ങളുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ രാമായണം വായിക്കുക, അല്ലെങ്കിൽ മഹാഭാരതം വായിക്കുക, അല്ലെങ്കിൽ സപ്താഹം കൂടുക എന്നല്ലാതെ കണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനൊരു സൊല്യൂഷനുണ്ട്, പൂജ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളുടെ അടുത്ത് ആഹ്വാന പൂജയ്ക്ക് വന്ന ആളുകൾ വേറെ പിന്നീട് ഒരു സ്ഥലത്തും പോകില്ല. കാരണം ഇവിടെ വരുമ്പോൾ നമ്മൾ ദേവന്മാരെ വരുത്തുന്നു, അതേപോലെ പൂജയെല്ലാം കഴിയുമ്പോൾ അവസാനം ദേവന്മാരെ മടക്കുകയും ചെയ്യുന്നുണ്ട്.
അതായത് നമ്മുടെ വീട്ടിൽ അതിഥികൾ വന്നു കഴിയുമ്പോൾ, നല്ല അതിഥികൾ വന്നു, അവർ നമുക്ക് വേണ്ട എല്ലാ കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മളവരെ യാത്ര അയക്കില്ലേ? അല്ലാതെ നമ്മൾ വീട്ടിലുള്ള ആൾക്കാർ നമ്മൾ അവിടെ നിന്ന് അവരെ യാത്രയാക്കാണ്ട് നമ്മൾ പോവില്ല, പോകുമോ?
ഇല്ല.
നമ്മൾ ചെയ്യുന്നത് എന്താ? അവരെ നല്ല സന്തോഷിപ്പിച്ച് യാത്രയാക്കും അല്ലേ? അതേപോലെ നമ്മളുടെ ദേവതകളെയും നമ്മളിവിടെ ആവാഹന പൂജ കഴിയുമ്പോൾ അവരെല്ലാ വന്നിരിക്കുന്ന ഭക്തന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് അവർക്ക് യാത്രയയപ്പ് നൽകിക്കൊണ്ടാണ് അവരെ മടക്കുന്നത്. മറിച്ചുള്ളവർ ചെയ്യുന്നതോ? മറിച്ചുള്ളവർ ചെയ്യുന്നത് നിങ്ങളോട് പറയും, ഞങ്ങൾ പോകാണ്, ഇത് കത്തിത്തീരുമ്പോൾ അവർ പൊക്കോളും, ആ ഒരു രീതിയാണ്. അപ്പോൾ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചരട് കൊടുക്കും, പിന്നെ ഏലസ് ധരിക്കും, അതിൻ്റെ ഒപ്പം പ്രായശ്ചിത്ത ബലി ഇടിക്കും, പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, ആവാഹന പൂജ ഇതൊക്കെ മാറ്റും. മാറ്റി 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റമുണ്ടാകും. അപ്പോൾ ഇത്രയും ഉറപ്പോടുകൂടി ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു കൊടുക്കാം എന്ന് പറയുന്ന ഒരു ജ്യോതിഷാലയവും അതേപോലെ ഒരു ദൈവിക വഴിയും ഈ ലോകത്തിൽ എങ്ങുമില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇത്രയും ഉറപ്പോടുകൂടി ജീവിതം തിരികെ നൽകാമെന്ന് ഒരു സ്ഥാപനവും പറഞ്ഞിട്ടില്ല. സാറ് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.